പ്രിയങ്കരനായ സൈനുൽ ആബിദീൻ തങ്ങൾ, പ്രിയപ്പെട്ട അനുഭവ അഷ്റഫ് ഖാ, ഈ സമരസമിതിയുടെ കൺവീനർ ബേബിയേട്ടൻ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ്, പ്രിയപ്പെട്ട റഷീദ് ഉമരി, കെ പി ഉമ്മർ, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, സമരഭടന്മാർ. ഞാൻ വരുന്നത് കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്നാണ്. അവിടെ കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു സമരപ്പന്തൽ ഉയരുകയും നിരവധി പ്രക്ഷോഭങ്ങൾ നടക്കുകയും അവസാനം ആ പന്തൽ പൊളിക്കുന്നത് ആ സമരം വിജയം കണ്ടതിന് ശേഷമാണ്. അതുകൊണ്ട് ഫ്രഷ് കട്ട് അടച്ചുപൂട്ടി എന്ന വാർത്ത വരുന്ന ഒരു സമയത്തായിരിക്കണം നമ്മുടെ ഈ പന്തൽ പൊളിക്കേണ്ടത് എന്ന് ഞാൻ ആദ്യമായി സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കോതി ആവിക്കൽ തോട് സമരം, കോർപ്പറേഷനിലെ മാലിന്യത്തിനെതിരെയുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനവാസ കേന്ദ്രത്തില് ആയിരക്കണക്കിന് അമ്മമാരും ഉമ്മമാരും സഹോദരി സഹോദരന്മാരും രാത്രിയിലെ രാപ്പകൽ സമരമിരുന്നു കൊണ്ട് ആ പ്ലാന്റ് ഇവിടെ വരരുത്, ജനവാസമല്ലാത്ത പ്രദേശത്ത് കൊണ്ടുവരണമെന്ന് പ്രക്ഷോഭം നടത്തുകയും നേരത്തെ ലത്തീഫ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ തീവ്രവാദ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ അതൊക്കെ അവഗണിച്ചുകൊണ്ട് മുഴുവൻ സമയം സമരരംഗത്തിരുന്ന അവിടുത്തെ സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട്, കുട്ടികളുണ്ട്. അവരാണ് ആ സമരം വിജയിപ്പിച്ചിട്ടുള്ളത്. അവസാനം ഹൈക്കോടതി പോലും ഇടപെട്ട് ആ സമരത്തിന്റെ തീവ്രത മനസ്സിലാക്കിയതിനു ശേഷം ജനവാസ കേന്ദ്രത്തിൽ അങ്ങനെ ഒരു പ്ലാന്റ് കൊണ്ടുവരേണ്ടതില്ല എന്ന് കോടതി ഉത്തരവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നിങ്ങളും സമരരംഗത്ത് ഇറങ്ങുമ്പം തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾ, നിങ്ങൾക്കറിയാലോ, C Moyinkutty M L A ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സമരം നടത്തിക്കൊണ്ട് നമ്മുടെ കാരാടിയിലെ ബാർ അടച്ചുപൂട്ടിയ ചരിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതുപോലെ ഫ്രഷ് കട്ടിന്റെ കാര്യത്തിൽ ഒരു കൃത്യമായ തീരുമാനമുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട അനുപമ അഷ്റഫ് ഖാന്റെ അനിയനായിട്ടുള്ള engineer P C Rasheed Sahib, C Moyinkutty M L എയുടെ അനിയനായിട്ടുള്ള engineer P C Rasheed Sahib പ്രസിഡന്റായിട്ടുള്ള greater Malabar initiative എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഈ വിനീതൻ അതിന്റെ സെക്രട്ടറിയാണ്. ഈ കോഴിക്കോട് ജില്ലാ collector Snehil Kumar I A S അധികാരമേറ്റെടുത്ത ആദ്യഘട്ടത്തിൽ കോഴിക്കോട് അസ്മാ ടവറിൽ വെച്ച് അദ്ദേഹത്തിന് ഞങ്ങളൊരു സ്വീകരണം നൽകി. ആ സ്വീകരണത്തിൽ ബഹുമാനപ്പെട്ട കലക്ടർ പറഞ്ഞു, കോഴിക്കോട് ജില്ലയിൽ മാലിന്യ സംസ്കരണ യൂണിറ്റുകളില്ല, കോടിക്കണക്കിന് മാലിന്യമാണ്. ഇത് കുറച്ചു കഴിഞ്ഞാൽ, കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും ഭീകരമായിട്ട് പല അസുഖങ്ങളും വരും. അതുകൊണ്ട് സംസ്കരണ യൂണിറ്റുകൾ ആധുനിക രീതിയിൽ കൊണ്ടുവരണമെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അവിടെ ചർച്ച ചെയ്തപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വന്നിരുന്ന ഒരു പോയിന്റ് അറവ് മാലിന്യ സംസ്കരണ യൂണിറ്റ് ആയിരുന്നു. അവിടെ പലരും പങ്കുവെച്ചു, ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്, അവർ മറ്റാരെയും ഇവിടെ ഒരു യൂണിറ്റ് കൊണ്ടുവരാൻ സമ്മതിക്കുന്നില്ല. അതുപോലെ ജനവാസ കേന്ദ്രമല്ലാത്ത സ്ഥലങ്ങളിൽ കണ്ടെത്തി അവിടെ ഒരു യൂണിറ്റ് സ്ഥാപിക്കാൻ പോലും ഇവർ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട്, സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്, പ്രലോഭനങ്ങൾ നടത്തിക്കൊണ്ട്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു യൂണിറ്റ് കൊണ്ടുവരാൻ പറ്റുന്നില്ല. തൊട്ടപ്പുറത്തെ മലപ്പുറം ജില്ലയിൽ അഞ്ചോ ആറോ നല്ല യൂണിറ്റ് ഭംഗിയായി ജനങ്ങളുടെ സഹകരണത്തോടുകൂടി നടക്കുമ്പോൾ എന്തുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ വരുന്നില്ല എന്ന ആശങ്കയോടുകൂടി പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കലക്ടർ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും തയ്യാറാവുകയാണെങ്കിൽ ഞാൻ അതിന് സംവിധാനം ചെയ്തു തരാം. പ്രിയമുള്ളവരെ, നിരവധിയായുള്ള ആളുകൾ കോഴിക്കോട് കലക്ടറേറ്റിൽ അപേക്ഷയുമായി പോയി അപേക്ഷ സമർപ്പിച്ച് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഏതോ ശക്തികളിൽ നിന്ന് ഫ്രഷ് കട്ടിന്റെ ആൾക്കാർ അവരൊക്കെ സ്വാധീനപ്പെടുത്തിക്കൊണ്ട്, അവരൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അനുമതി നൽകാത്ത സാഹചര്യമാണ്. ഇന്നലെ നടന്നിട്ടുള്ള സർവകക്ഷി യോഗത്തിൽ പോലും കൃത്യമായിട്ട് ആളുകൾ സൂചിപ്പിച്ചു. അപ്പോഴും കലക്ടർ പറയുന്നു, കൃത്യമായിട്ടുള്ള രേഖകളുമായി വന്നാൽ നിങ്ങൾക്ക് അനുമതി നൽകാം. എന്നാൽ ജനവാസ കേന്ദ്രമല്ലാത്ത, നിങ്ങൾക്കറിയാലോ, രണ്ടായിരത്തി പത്തൊമ്പതില് ഇവിടെ ഈ ഫ്രഷ് കട്ട് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കൊടുവള്ളി നിയമസഭാ മണ്ഡലം ഇലക്ഷൻ നടക്കുകയാണ്. ഞാനിവിടെ മത്സരിച്ചു, കാരാട്ട് റസാഖ് സാഹിബ് മത്സരിച്ചു, എം കെ മുനീർ സാഹിബ് മത്സരിച്ചു. മുഴുവൻ സ്ഥാനാർത്ഥികളും ഇരുതുള്ളിപ്പുഴയുടെ ഇരുവശങ്ങളിൽ കൂടി യാത്ര ചെയ്ത് അവിടുത്തെ അമ്മമാരുടെ, അവിടുത്തെ പ്രദേശത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പിക്കൊണ്ട് അവരുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോയി. എന്നാൽ ഒരു വിഭാഗം വളരെ കൃത്യമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ കൂടി ഇവരെ സ്വാധീനപ്പെടുത്തിക്കൊണ്ട് ഫ്രഷ് കട്ട് ഗുണ്ടകളെ പോലെ ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണീരിന് വില കൽപ്പിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവർക്ക് പിന്തുണ നൽകേണ്ട, ഇവർക്ക് സംരക്ഷണം നൽകേണ്ട പോലീസ് അധികാരികൾ പോലും അവരുടെ ഭാഗത്തേക്ക് മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ട നിയമപാലകരെ, നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പരിഗണിക്കേണ്ടത് ഈ പാവപ്പെട്ട കുടുംബങ്ങളുടെ, ഈ പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈര്യവും സുരക്ഷയുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫ്രഷ് കട്ടിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒന്നുകിൽ കൃത്യമായിട്ട് മാലിന്യമുക്തമായിട്ടുള്ള രീതിയിൽ ആ ഫാക്ടറിയാക്കി മാറ്റണം, അതല്ലെങ്കിൽ കൃത്യമായി ഫ്രഷ് കട്ടിനെ, നമുക്കറിയാലോ, നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ഇത്തരം ജനവിരുദ്ധ സംവിധാനങ്ങളെ കെട്ടുകെട്ടിച്ച ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഫ്രഷ് കട്ട് അടച്ചുപൂട്ടണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം വിജയം കണ്ടേ പിന്മാറൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സമരഭടന്മാർക്ക്, ഇതിന്റെ സംഘാടക സമിതിക്ക്, സമര സമിതിക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.